Kerala Pravasi Association എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ, ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ചെയർമാനാണ് ഞാൻ. എൻ്റെ പേര് രാജേന്ദ്രൻ വെള്ളപ്പാലത്ത്. എൻ്റെ കൂടെ ഇരിക്കുന്നത് ഞങ്ങളുടെ national council secretary Jerry Raju, national council അംഗങ്ങളായ ഷെഹിൻ, അനിൽകുമാർ, ഇപ്പുറത്ത് ഷാജി, പിന്നെ എബിൻ. വിവിധ ജില്ലകളെ പ്രതിനിധീകരിച്ച് Kerala Pravasi Association എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നാഷണൽ കൗൺസിൽ അംഗങ്ങളാണ് എല്ലാവരും. കെ പി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നതാധികാര സമിതിയാണ് നാഷണൽ കൗൺസിൽ. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ പി എ എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം ഏകദേശം നാലര ലക്ഷം അംഗങ്ങളുള്ള പാർട്ടി ഏത് സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ ഏത് മുന്നണിയെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവുമായാണ് ഞങ്ങൾ നിങ്ങളെ കാണാൻ ആഗ്രഹിച്ചത്. നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിൽ പൊതുവെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ജനാധിപത്യവും അതേപോലെ തന്നെ മതേതരത്വവും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ Kerala Pravasi Association എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ പ്രസ്ഥാനം മതനിരപേക്ഷതയും അതേപോലെ തന്നെ ജനാധിപത്യവും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മുന്നണിയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു വികാരം. ആ വികാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ചർച്ചകളിലാണ് ഇന്ന് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന, അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഒരു വിശാലമായ കാഴ്ചപ്പാടിലേക്ക് Kerala Pravasi Association എത്തിപ്പെടുന്നത്. കേരളത്തിൽ ഇടതുപക്ഷം, സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ പാർട്ടികൾ യു ഡി എഫിന് എതിരായി മത്സരിക്കുന്ന അതേ സമയത്ത് തൊട്ടടുത്ത കർണാടകയിലും ഏകദേശം മൂന്ന് പതിറ്റാണ്ടോളം ഭരിച്ച പശ്ചിമ ബംഗാളിലും ഒരേ വേദിയിൽ രണ്ട് കൊടികളും കൂട്ടിക്കെട്ടിക്കൊണ്ടാണ് കോൺഗ്രസും അതേപോലെ തന്നെ ഇടതുപക്ഷവും ജനങ്ങളെ നേരിടുന്നത്. ഈ ഒരു വെല്ലുവിളി അവസാനിപ്പിക്കേണ്ടതായിരുന്നു കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിലുള്ള ഇരുപത് സീറ്റുകൾ കൂടെ യു ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ യു ഡി എഫ് മുഖ്യ പങ്കാളികളായിട്ടുള്ള ഒരു രാഷ്ട്രീയ മുന്നണിക്ക്, ഇന്ത്യ മുന്നണിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരിക്കേണ്ടിയിരുന്നു ദേശീയ തലത്തിൽ ഇടതുപക്ഷം അത്തരമൊരു നയമായിരുന്നു എടുക്കേണ്ടിയിരുന്നത് എന്നായിരുന്നു Kerala Pravasi Association വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ കേരള പ്രവാസി അസോസിയേഷൻ്റെ പതിനാല് ജില്ലകളിലുള്ള അംഗങ്ങളോടും അതേപോലെ തന്നെ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളോടും കെ പി ആഹ്വാനം ചെയ്യുന്നത് യു ഡി എഫിന് പിൻബലം കൊടുത്തുകൊണ്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് Kerala Pravasi Association മുന്നോട്ട് വയ്ക്കുന്നത്.
ഇതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. ഇന്ത്യയിൽ ജനാധിപത്യവും അതേപോലെ തന്നെ മതേതരത്വവും സംരക്ഷിക്കപ്പെടേണ്ടത് ഏതൊരു ഇന്ത്യൻ പൗരൻ്റെയും ആവശ്യമാണ് എന്നുള്ള വിശ്വാസത്തിൻ്റെ പേരിലാണ് കെ പി എ ഈ ഒരു നിലപാടെടുക്കുന്നത്. ഇതൊരു നിരുപാധിക പിന്തുണയാണ്. യു ഡി എഫിൻ്റെ ഇരുപത് മണ്ഡലം മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ കെ പി എയുടെ പ്രവർത്തകർ നടത്തുമെന്നുള്ള ഒരു നിരുപാധിക പിന്തുണയോടുകൂടിയുള്ള ഒരു പ്രഖ്യാപനമാണ് ഞങ്ങൾ നിങ്ങളോട് ഈ അവസരത്തിൽ ആഹ്വാനം ചെയ്യുന്നത് അല്ലെങ്കിൽ അറിയിക്കുന്നത്. ഇത് പറയാൻ വേണ്ടിയാണ് നമ്മളിന്ന് ഈ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കെ പി എയുമായി ബന്ധപ്പെട്ട ബുക്ക്ലെറ്റുകൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പം അത്തരത്തിൽ എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ നമ്മളതുമായിട്ട് ബന്ധപ്പെട്ടിതാക്കും.
ഈ അംഗങ്ങളെ അവിടുന്ന് കൊണ്ടുവരുന്നുണ്ട് പ്രവാസികളെ.
Kerala Pravasi Association association എന്ന് പറഞ്ഞാൽ കെ പി എ എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം പ്രവാസികളുടെ മാത്രം പാർട്ടിയല്ല. നമ്മൾ അത്തരത്തിലൊരു ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്തുകൊണ്ട് പ്രവാസികളെ മാത്രം കൊണ്ടുവരുന്ന ഒരു ഏർപ്പാടിലേക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷേ ഒരു ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ പ്രവാസികൾ അവരുടെ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം അവരുടെ വോട്ടുകൾ മാക്സിമം നമുക്ക് ഏകദേശം നാലര നാലേ മുക്കാൽ ലക്ഷത്തോളം അംഗങ്ങളുണ്ട്, രജിസ്റ്റേർഡ് അംഗങ്ങളുണ്ട്. അപ്പം അത്തരത്തിലുള്ള ആളുകളും അതേപോലെ തന്നെ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷത്തോളം വരുന്ന പ്രവാസി സമൂഹവും അവരുടെ കുടുംബങ്ങളെയും അതേപോലെ തന്നെ വോട്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാവരും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ളതാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത്.
കേരളത്തിൽ കേരളത്തിലെ യു ഡി എഫ് ശരിക്കും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ആൾക്കാരാണല്ലോ. അപ്പോൾ ആര് വിജയിച്ചാലും ശരിക്കും ഇന്ത്യ മുന്നണിക്കാണല്ലോ സീറ്റ് വരിക. എന്തുകൊണ്ട് തന്നെ കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചത്?
കേരളത്തിൽ ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണിക്കാണ് സീറ്റ് വരിക എന്നുള്ള വിശാലമായ ഒരു കാഴ്ചപ്പാടായിരുന്നെങ്കിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ മാത്രം മത്സരിക്കുന്ന ഇടതുപക്ഷം എന്തിനാണ് കേരളത്തിൽ ഒരു മുഖ്യ ലീഡ് മുന്നണി അല്ലെങ്കിൽ ലീഡ് രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ കോൺഗ്രസിനെതിരെ, അതല്ല എന്നുണ്ടെങ്കിൽ യു ഡി എഫിനെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തിയത് അല്ലെങ്കിൽ നിർത്തി മത്സരിക്കുന്നത് എന്നുള്ളതും ഒരു വിശാലമായ ചോദ്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഇന്ത്യ ഒരു ദേശീയ തലത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് വിശാലമായ ഇന്ത്യ മുന്നണി സപ്പോർട്ട് ചെയ്യുക, അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനെയും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെയും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ ഭാഗമായാണ് കേരളത്തിൽ യു ഡി എഫിനെ ശക്തിപ്പെടുത്തുക, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു ആഹ്വാനം നമ്മൾ നടത്തുന്നത്.
എന്തെങ്കിലും ചർച്ചകൾ നടത്തി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വങ്ങളുമായിട്ടും നിങ്ങൾ നിരന്തരമായ ചർച്ചകൾ നടത്തുന്നുണ്ട്. അപ്പം അത്തരത്തിൽ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പ്രതിപക്ഷ നേതാവിനെയും അതേപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ഉന്നത നേതാക്കളെയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ആഗ്രഹം ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ പൊതുവായ കാഴ്ചപ്പാട് എന്നുള്ളത്. അവരത് സ്വാഗതം ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഏറ്റവും കൂടുതൽ നിങ്ങളുടെ വോട്ട് ഷെയർ ഏത് മേഖലയിലാണ്?
കേരളത്തിലെ പതിനാല് ജില്ലകളിൽ ഏകദേശം പത്ത് ജില്ലകളിൽ നമുക്ക് വ്യക്തമായ നമ്മൾക്ക് ഏത് സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് തീരുമാനിക്കുന്ന രീതിയിലുള്ള വോട്ട് ഷെയറുകൾ ഉണ്ട്. നാലര നാലര ലക്ഷത്തിൽ ഏകദേശം മൂന്നേ മുക്കാൽ ലക്ഷത്തോളം വോട്ടുകൾ നമുക്ക് ഈ പത്ത് ജില്ലകളിൽ നിന്നാണ് വരുന്നത്. അത് തിരുവനന്തപുരത്തുണ്ട്, ആലപ്പുഴയിലുണ്ട്, പത്തനംതിട്ടയിലുണ്ട്, പിന്നെ കാസർഗോഡ് ഒഴിച്ച് വയനാട്ടിലുണ്ട്, നമുക്ക് കോഴിക്കോട്, മലപ്പുറത്ത്, അങ്ങനെ പത്ത് ജില്ലകളിൽ നമുക്കുണ്ട്. അതിൽ ഒമ്പത് ജില്ലകളുടെ പ്രതിനിധി സമ്മേളനം ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായി നമ്മൾ നടത്തിയിരിക്കുകയാണ്. അടുത്ത സംസ്ഥാന സമ്മേളനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്നതാണ്.
ഇതെങ്ങനെ തീരുമാനമെടുത്തത്? നിങ്ങൾ ഈ പ്രതിനിധി സമ്മേളനത്തിലെടുത്ത തീരുമാനത്തിന്റെ ഭാഗം.
പ്രതിനിധി സമ്മേളനങ്ങളിൽ കൂടെയാണ് നമ്മൾ ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് ഉരുത്തിരിഞ്ഞു വന്നത്. കാരണം ഒമ്പത് ജില്ലാ സമ്മേളനങ്ങൾ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ സ്വതന്ത്രമായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഒരു ചർച്ചയിലേക്ക് വരികയും വിശാലമായി നമ്മളത് അനലൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായാണ് നമ്മൾ യു ഡി എഫ് സ്ഥാനാർത്ഥികളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതിൻ്റെ ഇതിലേക്ക് വന്നത്.